മിശിഹായിൽ പ്രിയമുള്ളവരെ, പരിശുദ്ധ പള്ളിപ്പുറത്തമ്മയുടെ തിരുനാളിന് ഇന്നലെ കൊടിയേറി എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മോടൊത്ത് നമ്മളെ നയിക്കുന്ന പരിശുദ്ധ പള്ളിപ്പുറത്തമ്മയെ നമ്മൾ എക്കാലത്തും പ്രത്യേകമായിട്ട് സ്മരിക്കുന്നു. ഏറെ പ്രത്യേകമായിട്ട് ഈ തിരുനാൾ, അതായത് ഈ 14, 15 തീയതികളിൽ ആഘോഷമായ കൊമ്പ്രേരിയ തിരുനാൾ നടക്കുമ്പോൾ ഏറ്റവും ഭംഗിയായി തിരുനാൾ നടത്തുവാനും പരിശുദ്ധ അമ്മയിൽ നിന്നും ഒത്തിരിയേറെ അനുഗ്രഹം സ്വീകരിക്കുവാനും നമ്മൾക്ക് ഇടയാവുന്നുണ്ട്. അമ്മ നമ്മൾക്ക് നൽകുന്ന എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളെയും ഓർത്ത് നമ്മൾക്ക് നന്ദി പറയാം. കർത്താവിൻ്റെ കൃപയും അനുഗ്രഹവും സമർത്ഥമായ ഏവർക്കും അമ്മയുടെ മധ്യസ്ഥം വഴി ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ബഹുമാനപ്പെട്ട പീറ്റർ അച്ഛനും അമലച്ഛനും ജോസഫ് അച്ഛനും ഇത്തവണ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്ന പ്രസിദ്ധിക്കും പള്ളിപ്പുറം ഇടവകക്കാർക്ക് സകലർക്കും ചുറ്റും വസിക്കുന്ന നാനാജാതി മതസ്ഥരായ എല്ലാവർക്കും അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹവും അമ്മയുടെ സഹായം തേടിയെത്തുന്ന എല്ലാ മക്കൾക്കും അമ്മയുടെ വാത്സല്യത്തിനും അമ്മയുടെ മാതൃസ്നേഹത്തിനും എപ്പോഴും ഇടയാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. തിരുനാൾ ഏറ്റവും ഭംഗിയായി നടത്തുവാൻ നമ്മൾക്ക് പരിശ്രമിക്കാം.